My name is Kuppettan. What is your name?
Hello Karthika. Hi, hello, good evening. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്തുള്ള pothencode ശാന്തിഗിരിയിലാണ്. ഇവിടെ ഫ്ലവർ ഷോയും ഫെസ്റ്റും ഒക്കെ ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഗോസ്റ്റ് ഹൗസ് ഉണ്ട്, സ്നോ ഹൗസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വിശേഷങ്ങളാണ് ഇത്തവണ ഉള്ളത്. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈവനിങ് 3 മണിക്ക് ശേഷം വന്നാലേ ഈ ഗോസ്റ്റ് ഹൗസും സ്നോ ഹൗസും ഒക്കെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ഫ്ലവർ ഷോയും പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ മാത്രമേ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ കാണണമെങ്കിലും നമ്മൾ ഈവനിങ് തന്നെയാണ് വരേണ്ടത്. അപ്പോൾ ഇന്നത്തെ ശാന്തിഗിരിയിലെ ഈ ഫെസ്റ്റിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ഓൺലൈനായും ഓഫ്ലൈനായും നമുക്കിവിടെ ടിക്കറ്റ് എടുക്കാം. ഡിസംബർ 20 മുതൽ Jan 19 വരെ ഇവിടെ ഈ എക്സ്പോ നടക്കുന്നുണ്ട്. വിവിധ ഇനം പുഷ്പങ്ങളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇത്തവണ ഈ ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ജാതിമത ഭേദമന്യേ ഇവിടെ ക്രിസ്മസ് ആഘോഷങ്ങളും നടത്തിയിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനും നിൽപ്പുണ്ട്. അപ്പോൾ എൻട്രി ദാ ഇവിടെയാണ്, നമുക്കകത്തോട്ട് കയറാം.
ഞാനിപ്പോ എൻട്രൻസിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇപ്പൊ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് ഒരാൾക്ക് വന്നിട്ട് 100 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ 30-ാം തീയതി വരെ ഇവിടെ ഫ്രീ ടിക്കറ്റ് ആണ്. അപ്പൊ കുട്ടികളെയൊക്കെ കൊണ്ട് വരാൻ ശ്രമിക്കുക. ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഇതാ ഇപ്പോ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
ഈ പൂക്കളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്റ്റൈലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പൂക്കൾ കാണുമ്പോൾ ഭയങ്കരമായി ആകർഷണീയമായി തോന്നും. പല നിറത്തിലും പല തരത്തിലുമുള്ള ഒരുപാട് വ്യത്യസ്തമായ പൂക്കൾ ഇവിടെയുണ്ട്. ചെടികളെയും പുഷ്പങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായും ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ഇവിടെ ഒരു 2 തടിയൻ ആനകൾ ഇരിപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കറുത്ത ആനകളാണുള്ളത്, ഇവിടെ പച്ച കളറിലുള്ള ആനയാണുള്ളത്. മാത്രമല്ല ഇതിന്റെയൊക്കെ കൊമ്പുകളൊക്കെ നല്ല അടിപൊളി കൊമ്പുകളാണ്. പക്ഷെ ഇതെല്ലാം തെർമോക്കോളാണ്. തൊട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ തറയിൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വന്ന് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നക്ഷത്രവനം എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ അകത്താണ് ഇപ്പൊ കയറിയത്. ഇനി ഇവിടെ എന്താണുള്ളത് നമുക്ക് നോക്കാം.
28 നക്ഷത്രങ്ങളുടെ വൃക്ഷങ്ങൾ ഏതാണ് എന്നുള്ളതാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ബോർഡും വച്ചിട്ടുണ്ട്. നമ്മുടെ നാളിനൊത്ത വൃക്ഷം ഏതാണെന്ന് നമുക്കിത് നോക്കി മനസ്സിലാക്കാനും പറ്റും.
ഇത് കൂടാണ്ട് നവഗ്രഹങ്ങളെ കുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നവഗ്രഹ രാശി നക്ഷത്രവനം മാതൃക.
ഇത് ഗ്രഹരാശി നക്ഷത്രവനം മാതൃകയാണ്. ഓരോ ഗ്രഹത്തിനും ഏതാണ് വൃക്ഷം എന്നുള്ളതാണ് കേട്ടോ ഇവിടെ കാണിച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ മുളയൊക്കെ വെച്ചിട്ട് ഫ്ലവേഴ്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് കുളമുണ്ട്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചെറിയ നക്ഷത്രവനം ആണ് നമ്മൾ കണ്ടത്. നക്ഷത്രവനം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ ദാ ഈ വഴി വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ അവിടെയായിട്ട് കുറേ പശുക്കളൊക്കെയുണ്ട്. അതൊക്കെ വിവിധ ഇനം പശുക്കളാണ്. അവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പുറകിലായിട്ട് ബോർഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴും രണ്ട് സൈഡിലായിട്ടും ദാ ഇതുപോലെ ഫ്ലവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകളാണ് ഈ കാണുന്നത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ് അരയന്നങ്ങളുടെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും അരയന്നങ്ങളുടെ കുറച്ച് കളക്ഷൻ ആണെന്ന് തോന്നുന്നു, നമുക്കത് കാണാം. അപ്പോൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് ഗാർഡൻ ഫുൾ ഫ്ലവേഴ്സ് ആണ്. അപ്പോൾ ആ ഫ്ലവേഴ്സിന്റെ വീഡിയോ ഒക്കെ നമുക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും.
ഗൈസ്, ഇത് മിന്നി മൗസാണ് ഗൈസ്.
വാ, ഇവിടെ ഒരു മിന്നി മൗസ് നിപ്പുണ്ട്. നമ്മളെ പൂക്കളിടയിലായിട്ട് നിൽക്കുന്നതാണ്. ഇത് പൂ വെച്ചൊന്നുമല്ല ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, പക്ഷെ ഇത് കാണാനായിട്ട് സൂപ്പറായിട്ട്. അടുത്തത് അരയന്നങ്ങളുടെ വീട് നമുക്ക് കാണാം. അതിനകത്ത് അരയന്നങ്ങളുണ്ടോ നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അരയന്നങ്ങളുടെ വീട് എന്ന് പറഞ്ഞിട്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇതുപോലൊരു ചെറിയ ആർട്ടിഫിഷ്യൽ കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുളത്തിന്റെ അകത്ത് ഒരുപാട് ഗൂസ്, പിന്നെ അരയന്നം, അങ്ങനെയുള്ള കുറെ ഐറ്റംസ് ആണ്.
അങ്ങനെ അരയന്നങ്ങളുടെ വീട്ടിലെ കുറേ അരയന്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ താഴോട്ടിറങ്ങിയപ്പോഴാണ് അടുത്ത സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണെന്ന് നമുക്ക് നോക്കാം.
Yes.
Flowers ഒരുകോടി എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഫേമസ് ആയ ഒരാളാണ് കുട്ടേട്ടൻ. അപ്പോൾ കുട്ടേട്ടൻ എന്ന് പറയുന്ന ഈ റോബോട്ടിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
Hi, Niranjana.
നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് റെസ്പോണ്ട് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം റെസ്പോണ്ട് ചെയ്യും.
ഇവിടെ ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്. ഇതിലൂടെ വേണം നമ്മൾ കുട്ടേട്ടനുമായി സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് റിപ്ലൈ നമുക്ക് തരും.
Hey man, what's your name?
My name is Kutteta. What is your name?
I am Karthika. How are you?
Karthika.
How are you Kuttetta?
I am very fine. How are you?
Going very good.
അങ്ങനെ റോബോയൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ കുറച്ച് പക്ഷികളുണ്ട്. ഇത് നല്ല മഴയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പൊ യമു ആണ് കേട്ടോ, യമു. ഗൈസ്, ഇവിടെ ഒരു കുതിര നിപ്പുണ്ട്.
ഓസാണ് ഗൈസ്.
ഒരാളേ ഉള്ളൂ, ഒരു കുതിരയേ ഉള്ളൂ.
അതെ ഗൈസ്, ഇവിടെ ഒരു കുതിരയേ ഉള്ളൂ.
ഇനി കാണാനുള്ളത് പക്ഷികളുടെ സ്വതന്ത്ര ലോകമാണ്. ഇവിടെ ഒരുപാട് കുഞ്ഞൻ മുയലുകളുണ്ട് കേട്ടോ. അതുകൂടാതെ കുറേ പക്ഷികളുമുണ്ട്. പക്ഷികളെയൊന്നും കൂടിനകത്തല്ല ഇട്ടേക്കുന്നത്, അവയെല്ലാം സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സ്വതന്ത്ര ലോകമെന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മൃഗങ്ങളെയും കൈകൊണ്ടെടുക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടും. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് ഇതൊക്കെ എടുക്കാൻ വലിയ ആഗ്രഹം തോന്നിയിട്ട് പുള്ളിക്കാരി 100 രൂപ കൊടുത്ത് പക്ഷികളെ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പഞ്ചവർണ്ണ തത്ത ഒരുപാട് തവണ കയ്യിലൊക്കെ ഇട്ട് കടിച്ചിട്ട് സ്ക്രാച്ചൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുകൂടാതെ പാമ്പിനെയൊക്കെ നമുക്ക് കൈകൊണ്ടെടുക്കാം. തത്തകളൊക്കെ നമ്മുടെ തലയിലും തോളിലൊക്കെ വന്നിരിക്കും. ഇത് കൂടാതെ ഉള്ളത് ഇഗ്വാനയാണ്. ഇഗ്വാന എന്ന് പറയുന്നത് വലിയ ഇഗ്വാനയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നഖമൊക്കെ നമ്മുടെ മുഖത്തൊക്കെ കയറി കൊള്ളും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ മോനും പാമ്പിനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനും പോയി പാമ്പിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരുപാട് നേരം ഇത് എടുക്കുകയും സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോയത്.
അപ്പോൾ നമ്മൾ ഈ അകത്ത് കയറിയിട്ട് ഇപ്പൊ വെളിയിലോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പക്ഷികളെയൊക്കെ നേരിട്ട് എടുക്കാനും തൊടാനും ഒക്കെ പറ്റും. അപ്പോൾ ഒരാൾക്ക് വന്നിട്ട് 100 രൂപയാണ്. ഇഗ്വാനെ എടുക്കാൻ പറ്റും, ലവ് ബേർഡ്സ്, അങ്ങനെ പാരറ്റ്, അങ്ങനെ ഒരുപാട് പക്ഷികളുണ്ട്. അവയൊക്കെ നമുക്ക് കയ്യിലെടുക്കാം, പിന്നെ ഫോട്ടോസ് എടുക്കാം ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇനി എന്താണ് കാണാനുള്ളതെന്ന് നോക്കാം. ഇവിടെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ബുദ്ധന്റെ പ്രതിമയും പിന്നെ ചെറിയൊരു കുളം പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ ഇനി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈൽഡ് ഗാർഡൻ സെക്ഷനിലാണ്. ഇവിടെ ഒരുപാട് മൃഗങ്ങളുടെ സ്റ്റാറ്റ്യൂസ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തവളയാണ് കാണുന്നത്. പക്ഷെ തവള മാത്രമല്ല, ഇവിടെ പശുവുണ്ട്, ഒട്ടക പക്ഷിയുണ്ട്, മാനുണ്ട്. ഇതാ നല്ല കൊമ്പുള്ള മാനൊക്കെയാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഭംഗിയിലാണ് ഓരോ മൃഗങ്ങളെയും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് കുതിരകൾ നിൽപ്പുണ്ട്, പിന്നെ ഒരു ലുട്ടാപ്പിയും ഉണ്ട്.
ഇവിടെ ഒരു കുളം നിർമ്മിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു കുളമുണ്ട്. നല്ല നാച്ചുറൽ കുളമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രിയാകുമ്പോൾ ഇവിടെ വാട്ടർ ഷോയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പകലായതുകൊണ്ട് നമുക്ക് അതൊന്നും കാണാൻ പറ്റത്തില്ല. രാത്രിയിലാവുമ്പോൾ അതൊക്കെ കാണാം.
ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു മരം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ല അടിപൊളിയായിട്ട് ചക്കയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ അവിടെ തത്ത ഇരിപ്പുണ്ട്, മയിലിരിപ്പുണ്ട്, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുരങ്ങനിരിപ്പുണ്ട്.
പിന്നെയുള്ളത് കുറേ കാട്ടുമൃഗങ്ങളുടെ സ്റ്റാച്ചു ആണ്. അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഹൗസ് പോലെ ദയോടൊരെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ വിശാലമായൊരു ഫുഡ് കോർട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ളതാണ്. പിന്നെയുള്ളത് എല്ലാ ഫെസ്റ്റിലും കാണുന്നത് പോലെ സ്റ്റോളും ഷോപ്പുകളും ഒക്കെയാണ്. അതൊക്കെ എല്ലായിടത്തും ഉള്ളത് കൊണ്ട് വിശദമായി കാണിക്കുന്നില്ല. ഇനി അടുത്ത സെക്ഷനിലേക്ക് പോകാം.
ഇവിടെ റോബോട്ടിക് ഷോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരാൾക്ക് വന്നിട്ട് 30 രൂപയുടെ ടിക്കറ്റ് ആണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. അപ്പോ ഈ റോബോട്ടിക് ഷോയാണ് ഇനി കാണാൻ പോകുന്നത്. നമുക്ക് അകത്തോട്ട്.
ഈ റോബോട്ടിനോട് നമ്മൾ എന്ത് GK ചോദിച്ചാലും അതിനുള്ള ആൻസർ നമുക്ക് തരും കേട്ടോ. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു നോക്കുന്നുണ്ട്.
Hello Karthika.
Gandhiji.
Mahatma Gandhi was a leader of India's independence movement against British rule, known for his non-violent protests.
പിന്നെ റിമോട്ട് കൺട്രോളിൽ നിൽക്കുന്ന ഒരു ഫുട്ബോൾ പോലത്തെ കുഞ്ഞു ഗെയിമൊക്കെ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ.
3D printing മെഷീനാണത്. ഈ കാണുന്ന കണക്കുള്ള കട്ടേഴ്സ് കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രിന്റ് ചെയ്തെടുക്കുന്നതാണ്. അതായത് ഇതൊക്കെ നോക്കിക്കേ, നോക്കി നോക്കി,
ഈ കാണുന്നതെല്ലാം പ്രിന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് കേട്ടോ ഇത്.
ഈ ഫോട്ടോസും കൂടെ വച്ച് പ്രിന്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും കസ്റ്റമേഴ്സ് ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ഇപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്ന പാട്ടുണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പ് ചെയ്യുന്ന റോബോട്ടാണ്.
ഈ സ്ക്രീനിൽ നോക്കിയാൽ നമ്മുടെ ഫേസിലെ എക്സ്പ്രഷൻ എന്താണോ അത് അവിടെ എഴുതി കാണിക്കും. നമ്മൾ കരഞ്ഞാൽ സാഡ് എന്ന് എഴുതി കാണിക്കും, ചിരിച്ചാൽ ഹാപ്പി എന്ന് എഴുതി കാണിക്കും. അങ്ങനെ ഞാനും ട്രൈ ചെയ്ത് നോക്കി, കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ കറക്റ്റായിട്ട് അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് മഞ്ഞിൻ താഴ്വര എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സെക്ഷനാണ്. ഇവിടെ 50 രൂപയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അകത്ത് കയറി കഴിഞ്ഞാൽ മഞ്ഞ് താഴ്വരകളിൽ നിൽക്കുന്ന ഒരു ഫീല് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ നമുക്കകത്ത് കയറി നോക്കാം. നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ് കേട്ടോ അകത്ത് കയറുമ്പോൾ. നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ അകത്തോട്ട് കയറിയപ്പോൾ ദാ മലകളെല്ലാം മഞ്ഞിൻ മലകൾ പോലെയാണ് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ തറയിൽ കിടക്കുന്ന എല്ലാം ഐസാണ് കേട്ടോ. ഈ ഐസ് കട്ടയിൽ ചവിട്ടിയിട്ട് വേണം നമ്മൾ അപ്പുറത്തോട്ട് നടക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഐസ് കട്ടയിൽ ചവിട്ടിയിട്ട് പോകണം. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊക്കെ ചെയ്യുകയാണ്. ഒരുപാട് നേരം കാലിൽ തണുപ്പ് വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇത്തിരി പാടാണല്ലോ. അപ്പോൾ മഞ്ഞിൻ താഴ്വരയൊക്കെ നമ്മൾ കുറച്ച് നേരം നിന്ന് ആസ്വദിച്ചു. അതിനുശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങുകയാണ്. പുറത്തിറങ്ങുമ്പോൾ ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ളവർക്ക് വന്ന് കളിക്കാവുന്നതാണ്.
ഇനിയുള്ളത് നമുക്ക് കാണാൻ ബാക്കിയുള്ളത് ഗോസ്റ്റ് ഹൗസ് കൂടെയാണ്. നമ്മൾ ഗോസ്റ്റ് ഹൗസിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഗോസ്റ്റ് ഹൗസിലോട്ട് കയറി നോക്കാം. എന്തെങ്കിലും പേടിക്കാനുണ്ടോ എന്ന് നോക്കിയിട്ട് വരാം.
ഗോസ്റ്റ് ഹൗസിൻ്റെ അകത്ത് ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗോസ്റ്റ് ഹൗസും കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഒരുപാട് ഫാമിലി ഗെയിം സോണാണ്. അപ്പോൾ പലയിടത്ത് പോയാലും നമ്മൾ ഈ ഗെയിം സോണൊന്നും ട്രൈ ചെയ്യാറില്ല. ഇത്തവണ നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരു ഗെയിം കളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗണ്ണ് ഉപയോഗിച്ച് നമ്മൾ ബലൂൺ പൊട്ടിക്കാൻ ശ്രമിച്ചു. ഒന്ന് രണ്ടെണ്ണമൊക്കെ ക്ലിക്കായി. അതിനുശേഷം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. അവിടെ വിർച്വൽ റിയാലിറ്റിയുടെ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് കയറിയിട്ടില്ല, താല്പര്യമുള്ളവർക്ക് കയറാം. അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഹാപ്പിനെസ് ഗാർഡനാണുള്ളത്. അവിടെ ശ്രീ KR Narayanan പോലെയുള്ള പ്രശസ്തരായ ആൾക്കാരുടെ കുറച്ച് സ്റ്റാച്ചുവും മറ്റു കാര്യങ്ങളൊക്കെയാണുള്ളത്.
അപ്പൊ നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ദാ ഒരുപാട് കൊക്കിന്റെ ഒക്കെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുളമുണ്ട്. പിന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരാൾ നിൽപ്പുണ്ട്, നമ്മുടെ മദർ തെരേസയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളും കൂടെയാണ് ശാന്തിഗിരിയിൽ ഇനി കാണാനുള്ളത്. ഇതുകൂടെ കഴിയുമ്പോൾ നമ്മുടെ ഈ ഫെസ്റ്റിന്റെ എൻഡാണ്, വൈൻഡപ്പ് ആണ്. അപ്പോ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് ഒന്ന് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം.
പിന്നെ നമ്മൾ നേരെ പോയത് santhigiri ആശ്രമത്തിലെ ലോട്ടസ് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെയുള്ള വീഡിയോ എടുക്കുകയൊക്കെ പോസിബിൾ ആണോ എന്നറിയില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്ന് ആ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴാണ് ഇവിടെ നേരത്തെ കണ്ട കുളത്തിലെ വാട്ടർ ഷോ കണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് നടക്കുകയാണ്. നടന്നപ്പോൾ നമ്മൾ കണ്ട ചെടികളുടെ എല്ലാം സെയിലും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇവിടെ വിൽപ്പന കേന്ദ്രമുണ്ട്. അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് ചെടിയൊക്കെ മേടിക്കാം.
അങ്ങനെ നമ്മുടെ santhigiri fest അവസാനിച്ചിരിക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മളെല്ലാം ക്യാപ്ചർ ചെയ്തു. നമ്മൾ ലാസ്റ്റായിട്ട് പോയത് പർണശാലയിലാണ്. അത് ആശ്രമമായതുകൊണ്ട് തന്നെ നമ്മൾ അകത്തുള്ളതൊന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല. അതിൻ്റെ ഫ്രണ്ട് വ്യൂ മാത്രമാണ് നമ്മൾ ക്യാപ്ചർ ചെയ്തത്. santhigiri fest കൊള്ളാം, എനിക്ക് ഒരുവിധം ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അവർക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. 1 മന്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റാണ് കേട്ടോ. അപ്പം ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Karthika. Tata.